ചെമ്പനീർ പൂവിന്റെ അടുത്ത് വരാൻ പോകുന്ന 3 അപ്കമിങ് എപ്പിസോഡ്സ് എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. ഇന്നലെ പറഞ്ഞ് നിർത്തിയതിന്റെ ബാക്കി ആ ഒരു ഇതായിട്ടാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഇതിൽ കാണിക്കുന്ന നമ്മുടെ ചന്ദ്രയും നമ്മുടെ സുധിയും പിന്നെ ചന്ദ്രയും കയ്യോടെ പിടിക്കുകയാണ്. എന്നിട്ട് നീ എന്തായാലും രേവതിയോട് ക്ഷമ ചോദിക്കാതെ ഞാൻ നിന്നോട് മിണ്ടില്ലെന്ന് പറയും. അപ്പോൾ ചന്ദ്ര പറയാ, നിങ്ങളെന്നോട് മിണ്ടിയില്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ പക്ഷെ ക്ഷമയൊന്നും ചോദിക്കില്ല. അവളുടെ 10 പവനൊന്നും അല്ലല്ലോ എടുത്തേ, 4 ലക്ഷം രൂപയുടെ സ്വർണ്ണമല്ലേ എടുത്തത്. അത് നമ്മുടെ സുധിക്കൊരു ആവശ്യത്തിന് വേണ്ടി കൊടുത്താണ്. അപ്പോൾ അതിനിത്ര വലിയ വർത്താനമൊന്നും പറയണ്ടെന്ന് പറയണേ. അങ്ങനെ നമ്മുടെ ചന്ദ്രയും അതുപോലെ തന്നെ രവീന്ദ്രൻ തമ്മിൽ വാക്കുതർക്കം കൂടുമ്പോൾ വേഗം തന്നെ ചന്ദ്ര കൈ കിടക്കുന്ന 2-3 വളയും അതുപോലെ മോതിരമൊക്കെ എടുത്തിട്ട് രേവതിയുടെ മേത്തേക്ക് ഒറ്റയേറാണേ. ഇത് കണ്ടതും രേവതിയും സച്ചിയും ആകെ ഷോക്കായി. രേവതിയും സച്ചിയും പെട്ടെന്ന് ഷോക്കായി പോയിട്ടോ. എന്നിട്ട് സച്ചി പറയാണ്, അച്ഛാ ഞാൻ ഈ ഇവരെ ഇതല്ല ചെയ്തത്, ഇവരെ വേറെ ആരെങ്കിലുമാണ് ചെയ്തെങ്കിൽ എന്റെ തനി സ്വഭാവം പുറത്തെടുത്തേനെന്ന് പറയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, ഇതാണ് ഇവന്റെ ഗുണം, ഇവളുടെ സ്വഭാവം ഉണ്ടല്ലോ ഇത്രയും തരം താഴ്ന്ന രീതിയിലാണ് എന്ന് ഞാൻ വിചാരിച്ചില്ല, ഇങ്ങനെയുള്ളവരുടെ മുഖത്ത് പോലും നോക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ചന്ദ്ര പറയാ, നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എന്റെ തല വെട്ടിയെടുത്താലും ശരി കുഴപ്പമില്ല, ഈ ഇവളുടെ അടുത്തൊന്നും പോയിട്ട് ഞാനൊരിക്കലും മാപ്പ് പറയില്ല. പൂവിക്കാൻ പോകുന്ന ഇവളുടെ അടുത്ത് മാപ്പ് പറയാൻ പോവാണേ, ആൻറ്റി കാണിക്കുന്ന ഒട്ടും ശരിയല്ല, രേവതി ഇതുപോലെയൊന്നും സ്വർണ്ണം എറിയാൻ പാടില്ല, അങ്ങനെ അതിനുള്ള ഒരു അധികാരമൊന്നും ആൻറ്റിക്കില്ല, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയണം, ആൻറ്റി എല്ലാവർക്കും ഇതുപോലെ കുറ്റപ്പെടുത്തുമ്പോൾ ആൻറ്റി എന്താ ചെയ്യേണ്ടതെന്ന് പറയണേ. ഇത് കേൾക്കുന്ന ശ്രീകാന്ത് പറയാണ്, ഇതിനൊക്കെ കാരണം നീ ഒറ്റ ഒരുത്തനാടാ ശ്രുതി എന്ന് പറയണേ. അപ്പോൾ ശ്രുതി പറയാണ്, ഞാനിങ്ങനെ കാരണക്കാരനാവും, എന്റെ ബിസിനസ്സിൽ കുറച്ച് ലോസ് വന്നു, ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇങ്ങനൊരു സ്വർണ്ണമുണ്ട് നീ വേണമെങ്കിൽ എടുത്തോന്ന് പറഞ്ഞു, തിരിച്ചു വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അതനുസരിച്ച് ഞാൻ ആ സ്വർണ്ണം എടുത്ത് പണയം വെച്ചു. ഇതെല്ലാം മനസ്സിലാക്കിയിട്ടേ അമ്മ ഇതുപോലെ ക്രൂരമായിട്ട് എല്ലാവരുടെയും മുന്നിൽ കള്ളിയാക്കുന്ന ഇവളാണ്, ഈ സച്ചിയാണ് എല്ലാത്തിനും കാരണമെന്ന് പറയണേ. എന്തായാലും അവിടെ പലതരത്തിലുള്ള ആർഗ്യുമെൻറ്റ്സ് ഒക്കെ നടന്ന് വലിയ പ്രശ്നമാവും കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയാ, നിങ്ങൾക്ക് ഇത്രമാത്രം പ്രശ്നം ഉണ്ടാക്കരുത്. ശ്രുതി പറയാണ്, നിങ്ങളുടെ സ്വർണ്ണമല്ലേ പ്രശ്നം, അത് ഞാൻ തിരിച്ചു തന്നോളാം. സച്ചി അപ്പോൾ പറയാ, നിങ്ങൾ ഏറ്റെടുത്തോളന്നോ, അല്ലെങ്കിൽ തന്നെ ഒരുപാട് ലക്ഷം തരാനുണ്ട്, പിന്നെ ഈ സ്വർണം എന്ത് തന്നെയായാലും ഞാൻ എടുത്തോളാം, പക്ഷേ എനിക്ക് കുറച്ച് സാവകാശം വേണം. അങ്ങനെ സച്ചിൻ സമ്മതിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്ന നമ്മുടെ ശ്രുതിയും ശ്രുതിയാണ്. ശ്രുതി ചോദിക്കുകയാണ്, ശ്രുതി എന്തൊക്കെയാണെങ്കിലും നമ്മൾ പൈസ കൊടുത്തേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ നമുക്കിവിടെ മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ ശ്രുതി പറയാം, നമ്മളെങ്ങനെ പൈസ കൊടുക്കാനാണ്, നമ്മുടെ കയ്യിൽ പൈസ വേണ്ടേ, അത് പിന്നെ നിന്നെ പറ്റിച്ചിട്ടുള്ള ആ നീലിമയുടെ കയ്യിൽ നിന്നേ കുറച്ച് പൈസ മേടിക്കാം, ആ പൈസ ഇപ്പോൾ ഉപകാരപ്പെടും, അല്ലെങ്കിൽ ശരിയാവില്ല. ഹേ അത് ശരിയാവില്ല, നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ആ സമയത്ത് എടുക്കാൻ വേണ്ടിയിട്ടാണത് വെച്ചിട്ടുള്ളത്.
ആണല്ലേ? സച്ചി പറയാം, രേവതിയുടെ സ്വർണ്ണം എടുക്കുന്നതിന് മുമ്പേ നീ അതൊക്കെ ആലോചിക്കണമായിരുന്നു. നിനക്ക് വല്ല നാണമുണ്ടോ? ഇങ്ങനൊന്നും ചെയ്യരുത്, മറ്റു വല്ല രീതിയിലും നമുക്കിതിനെ ഒത്തുതീർപ്പാക്കാന്നൊക്കെ ഞാൻ പറയായിരുന്നില്ലേ? അതിന് പകരം നീ ഇങ്ങനെയൊക്കെ കാണിച്ചു വെച്ചില്ലേ? ആ അത് പിന്നെ നിന്റെ മുമ്പിലേ എനിക്ക് നാണം കെടാനായിട്ടൊന്നും പറ്റില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ചെയ്തതെന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി പറയാം, ഓ ഇപ്പം എല്ലാവരുടെ മുന്നിൽ നാണം കെടുന്നുണ്ടല്ലോ അല്ലേ, ഇപ്പം കുഴപ്പമില്ലല്ലോ. പിന്നെ കാണിക്കുന്നത് രേവതിയാണ്. രേവതി സച്ചിൻ വിഷമിച്ചിരിക്കുകയാണ്. ഇത്രയും കാലത്തിനിടയ്ക്ക് അമ്മയും അച്ഛനും ഇങ്ങനെ മിണ്ടാതിരുന്ന് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ സച്ചി പറയാം, ആ സാധാരണ അമ്മയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും, പക്ഷെ അച്ഛനിങ്ങനെ മിണ്ടാതൊന്നും ഇരിക്കാറില്ല. ഇതിപ്പോൾ ഇത്തിരി കൂടിപ്പോയി അമ്മയുടെ പെരുമാറ്റം. ഏതെങ്കിലും ഒരു സമയത്ത് ശരിയാവും, അച്ഛൻ അത് മനസ്സിലാക്കും. ആ രേവതി, ആ കാര്യം ഓർത്ത് നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, അവരുടെ പ്രശ്നമല്ലേ, അത് അവർ തന്നെ തീർത്തോളും. എന്തായാലും ബ്രേക്ക്ഫാസ്റ്റിന് എന്താ ഉണ്ടാക്കിയത്? ഞാൻ വിചാരിച്ചു നീ ഒന്നും ഉണ്ടാക്കില്ല എന്ന്, നമുക്ക് പുറത്തുനിന്ന് പോയി കഴിക്കാമെന്ന് വിചാരിച്ചതാ. അതായത് പുറത്തു വല്ലതും പോയി കഴിക്കാമെന്ന് വിചാരിച്ചതാ. അതെന്താ വർഷം നീ ഇങ്ങനെ വിചാരിച്ചത്? അതല്ല, ചേച്ചി ആയതുകൊണ്ട് ഇങ്ങനെ, രേവതി ആയതുകൊണ്ട് ഇങ്ങനെ എന്നെ കൊണ്ട് പറ്റില്ല ഇങ്ങനൊന്നും ചെയ്യാൻ. ഈ പണക്കാർ ഭ്രാന്ത്, ഇവള് ശരിയല്ലാത്തവളാണെന്ന് ചന്ദ്ര ഇങ്ങനെ വിചാരിക്കുകയാണ്. രേവതിയാണെങ്കിൽ ഇവൾ കയ്യിലെടുക്കും മിക്കവാറും. ഈ പണക്കാരി പെണ്ണ് വെറുതെ ഓരോന്ന് പറഞ്ഞ് അവളുടെ മനസ്സ് മാറ്റുമെന്ന് പറയുകയാണേ. അപ്പം നമ്മുടെ വർഷ പറയണേ, എന്തായാലും രേവതി നിങ്ങളുടെ അത്ര ക്ഷമയൊന്നും എനിക്കൊരിക്കലും കിട്ടില്ല. അപ്പം ശ്രീകാന്ത് പറയാം, ശരി ഏടത്തി, ഏടത്തിന്റെ അത്ര ക്ഷമയൊന്നും എനിക്ക് കിട്ടില്ല. എന്നിട്ട് ഏടത്തിന്റെ സ്വർണ്ണമല്ലേ ഇവർക്ക് കൊടുത്തത് ഇപ്പോൾ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അതൊന്നും കുഴപ്പമില്ല, സ്വർണ്ണം ഏത് വഴിക്ക് പോയി എന്നുള്ളത് ആരോടും വഴക്കടിക്കാനോ പ്രശ്നം ഉണ്ടാക്കാനോ ഒന്നുമല്ല ഞങ്ങളുടെ ഉദ്ദേശം എന്ന് പറയണേ. അങ്ങനെ രേവതി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ടേബിൾ എടുത്ത് വെച്ചേക്കാണ്. അപ്പോഴേക്ക് ചന്ദ്ര വന്നിട്ട് ചോദിക്കാം, ഓ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയോ? ആ പൂരി മസാല അമ്മ ഉണ്ടാക്കിയ, അമ്മ ഒന്ന് കഴിക്കുന്നു പറയണേ. ഓ നിനക്ക് നിൻ്റെ ഭർത്താവിന് വലിയ സന്തോഷമുള്ള ദിവസമല്ലേ, അപ്പോൾ പിന്നെ പൂരി മസാലയൊക്കെ ഉണ്ടാക്കി ആഘോഷിക്കാമല്ലോ, എന്ത് ചെയ്യാനാണല്ലേ. അപ്പോഴേക്ക് രേവതി പറയാം, എനിക്കും എൻ്റെ ഭർത്താവിന് സന്തോഷമുള്ള ദിവസമോ? അമ്മ എന്തായി പറയുന്നത്? എന്നെ എല്ലാവരുടെ മുമ്പിൽ നാണം കെടുത്തി അപമാനിക്കുകയൊക്കെ ചെയ്തപ്പോൾ നിനക്ക് നിൻ്റെ ഭർത്താവിനും ഭയങ്കര ആശ്വാസമായിട്ടുണ്ടാവുമല്ലോ. അത് പിന്നെ നീ പൂരി മസാല ഉണ്ടാക്കുക തന്നെ ചെയ്യും. ഇവിടെ ഞാനും എൻ്റെ ഭർത്താവും തമ്മിൽ മിണ്ടുന്നില്ല, അതിൻ്റെ വിഷമം നിനക്കില്ലല്ലോ, നന്നായി വെട്ടി വിഴുങ്ങി തിന്നിട്ടെന്ന് പറയുകയാണേ. എന്ത് ചെയ്താലും എല്ലാത്തിനും കുറ്റം എനിക്കാണല്ലോ ദൈവം എന്ന് പറഞ്ഞിട്ട് ശ്രുതിയാണ് അടുത്ത് കാണിക്കുന്നത്. അപ്പോൾ ശ്രുതി വന്നിട്ട് അതേ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഭക്ഷണം കഴിച്ചിട്ട് പോകുമെന്ന് പറയണം. അപ്പോഴേക്ക് ശ്രുതി പറയണം, അയ്യോ ദൈവമേ ഞങ്ങൾക്ക് ഭക്ഷണമൊന്നും വേണ്ട, ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചോളൂ, ഇനി ഇതിൻ്റെയും കൂടെ കണക്ക് പറയേണ്ടി വരുമെന്ന് പറയുകയാണേ. ഈ സമയത്ത് ശ്രുതി പറയണേ, എന്തിനാ ശ്രുതി നമുക്ക് പുറത്ത് പോയി ഭക്ഷണം കഴിക്കുന്നത്, പൈസ കളയുന്നത്, നമുക്ക് പൈസയുടെ കുറേ നഷ്ടവും വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പൂരി മസാല നല്ല വാസനയുണ്ട് പൂരിയുടെ മസാലയുടെ, എനിക്കെന്തായാലും ഭക്ഷണം കഴിക്കാതെ ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല എന്ന് പറയുകയാണേ. എൻ്റെ പൊന്നു ശ്രുതി, നാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കുണ്ടോ? ഇത്ര ഉളുപ്പില്ലാതെ നിങ്ങൾ എന്തൊക്കെയാണ് ഈ വിളിച്ച് പറഞ്ഞത് സച്ചി ഇന്നലെ? എന്നിട്ട് അവൻ്റെ ഭാര്യ ഉണ്ടാക്കുന്നത് മുഴുവൻ നിങ്ങൾ കഴിക്കാൻ പോവാണല്ലേ? ഇത് കേൾക്കുന്ന ശ്രുതി പറയണ, അവൻ്റെ ഭാര്യ ഉണ്ടാക്കുന്ന ഭക്ഷണമൊന്നും പറയുന്നു വേണ്ട, നമ്മളും ഈ വീട്ടിലെ ഭക്ഷണം തന്നെയാണ് കഴിക്കുന്നതെന്ന് പറയുകയാണേ. ഭക്ഷണത്തിന് നമ്മളും ചിലവിന് കൊടുക്കുന്നവരാ, അതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതിന് ഒരു കുഴപ്പമില്ലെന്ന് പറയണം. എന്നിട്ട് ശ്രുതി വന്നിട്ട് ചന്ദ്രയെ വിളിച്ചിട്ട് പറയാണ്, ആൻറ്റിയും കൂടെ വാ ഭക്ഷണം കഴിക്കാമെന്ന് പറയണേ. ആൻറ്റി ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് എന്താ കാര്യം, ആൻറ്റിയുടെ ആരോഗ്യം കെട്ടുപോകത്തല്ലേ ഉള്ളൂ, ആൻറ്റി വന്ന് ഭക്ഷണം കഴിക്കുമെന്ന് പറയണേ. അപ്പോൾ ചന്ദ്ര പറയും, എനിക്ക് വിശപ്പൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ ഇവരുണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ കഴിക്കാതിരിക്കുകയാണ് നല്ലത്. ഇത് കേൾക്കുന്ന ശ്രുതി പറയണ, ഓ അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ, ഞങ്ങളും ചിലവിനുള്ള പൈസ കൊടുക്കുന്നുണ്ട്, അപ്പോൾ ആൻറ്റിക്ക് കഴിക്കാം, ആൻറ്റി ഇവിടെ വാന്ന് പറയണേ. എന്നിട്ട് പിടിച്ചു വലിച്ച് കൊണ്ടുപോയിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്രയും രവീന്ദ്രനും ഭക്ഷണത്തിന് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രവീന്ദ്രൻ പറയും, രേവതി മോളെ ഭക്ഷണം വിളമ്പ്. ചന്ദ്ര പെട്ടെന്ന് ഇങ്ങനെ അവോയ്ഡ് ചെയ്യുകയാണ് ചന്ദ്രയെ. അപ്പോൾ പെട്ടെന്ന് തന്നെ ചന്ദ്രയെ മൈൻഡ് ചെയ്യാത്തത് ശ്രദ്ധിക്കുന്നുണ്ട്. രവീന്ദ്രനാണെങ്കിൽ ഇപ്പം ശ്രദ്ധിക്കും ഇപ്പം ശ്രദ്ധിക്കുന്നു പറഞ്ഞ് ചന്ദ്രയെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ചന്ദ്രയ്ക്ക് ഒട്ടും മുഖം കൊടുക്കുന്നില്ല. ചന്ദ്ര പെട്ടെന്ന് ദേഷ്യത്തിൽ ഞാൻ എന്തായാലും ഭാമയുടെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രനോട് സച്ചി പറയണം, അച്ഛൻ ഇനിയെങ്കിലും അമ്മയോട് മിണ്ടാതിരിക്കുന്ന പരിപാടിയൊക്കെ ഒന്ന് നിർത്ത്, അങ്ങനെ ആദ്യമായിട്ടൊന്നും അല്ലല്ലോ അമ്മ തെറ്റിയെന്ന്. അപ്പോൾ രവീന്ദ്രൻ പറയാം, സത്യം പറഞ്ഞാൽ അവൾ തെറ്റ് ചെയ്യാറുണ്ട്, പക്ഷേ ഇത്രയധികം അവൾ പഠിച്ച കളിയാണെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. മാത്രമല്ല കുറ്റബോധം എന്നുള്ളത് ലവലേശമില്ല. എന്തായാലും മോളെ രേവതി, ഞാൻ നിന്നോട് അവൾക്ക് വേണ്ടി ക്ഷമ ചോദിക്കുകയാണെന്ന് പറയണേ. അച്ഛാ പിന്നെ അച്ഛൻ ഭക്ഷണം കഴിച്ചെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വെട്ടി വിഴുങ്ങാണ് നമ്മുടെ സുധി. എന്നിട്ട് വെട്ടി വിഴുങ്ങാൻ ഒരു നാണമില്ലല്ലോ, എല്ലാ പ്രശ്നം ഉണ്ടാക്കി വെച്ചിട്ട് അച്ഛനും അമ്മയും വഴക്കിട്ട് പോയാലെന്ത് പോയില്ലെങ്കിലെന്ത്, അവനതൊന്നും ഒരു വിഷയമല്ല എന്ന് പറയണം. അപ്പോഴേക്കും നമ്മുടെ സുധി പറയണതേ, ഞാനേ നന്നായിട്ട് പൈസ കൊടുത്ത് തന്നെയാണ് തിന്നുന്നത്, നീ മിണ്ടാതെ പോടാന്ന് പറയണേ. അങ്ങനെ ആ സീൻ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയെ കാണിക്കുന്നതാണ്. ചന്ദ്ര ഭാമയുടെ വീട്ടിൽ പോയിരിക്കുകയാണ്. എല്ലാത്തിനും കാരണം ആ രേവതിയാണ്. പിന്നെ പണക്കാരിയായിട്ടുള്ള ഭ്രാന്തി മരുമകൾ വീട്ടിൽ വന്ന് കയറിയിട്ടുണ്ടല്ലോ, അവൾക്ക് ഒടുക്കത്തെ അഹങ്കാരമാണ്. അപ്പോൾ ഭാമ പറയാണ്, എന്തായാലും സുധി കൊണ്ടുവന്ന് നിൻ്റെ പിന്നെ ആഭരണങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് വെച്ചല്ലോ, അപ്പോൾ ഈ വളയൊക്കെ ആൻറ്റി എടുത്തോ, ഞാൻ എങ്ങനെയെങ്കിലും പൈസ അറേഞ്ച് ചെയ്ത് അച്ഛൻ്റെ ഒന്ന് ഒപ്പിച്ച് കൊടുത്തോളാന്ന് പറയാണ്. ആൻറ്റി ഇത് കയ്യിലിട്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ചന്ദ്ര പറഞ്ഞു, ഇനി ഞാൻ ഭിക്ഷ ഇത് ഞാൻ ഭിക്ഷ കൊടുത്ത പോലെ കരുതിയാൽ മതി എന്ന് പറഞ്ഞിട്ട് പറയാണ്, ആൻറ്റി എന്തിനാണ് ഭിക്ഷ കൊടുക്കുന്നത്, ഞാൻ എന്തായാലും ആ പൈസ തിരിച്ചു കൊടുത്തേക്കാം, ആൻറ്റിയുടെ കയ്യിൽ ഈ വള കിടന്നോട്ടെ എന്ന് പറയാണ്. അപ്പം ആൻറ്റിക്ക് എപ്പോൾ തോന്നുന്നു അപ്പം ഇട്ടാൽ മതി എന്ന് പറയാണ്. ചന്ദ്ര വള ഇടുന്നുമില്ല കേട്ടോ. എന്നിട്ടാണ് അമ്പലത്തിലേക്ക് വരുന്നത്. ഈ സമയത്ത് പണക്കാരി മരുമകൾ നമ്മുടെ തലയിൽ കയറ്റി വെച്ച് നടക്കായിരുന്നല്ലോ. ഇപ്പം എന്തായി, എന്ത് മരുമകൾ, ആ അവൾ പണക്കാരിയാണെങ്കിൽ എനിക്കൊരു രൂപയുടെ പോലും ഉപകാരമില്ല. എല്ലാത്തിനും സൈഡിൽ നിൽക്കുന്നത് അവളാണ്. എല്ലാ രേവതിയെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. പിന്നെ പൊങ്ങച്ചത്തിന് പറയാണ്, അവളെൻ്റെ മരുമകളാണെന്ന് വെറും പൊങ്ങച്ചം പറയാൻ മാത്രമേ കൊള്ളുള്ളൂ. ഈ സമയത്ത് വർഷയുടെ അമ്മ വരികയാണ്. വർഷയുടെ അമ്മ വന്നിട്ട്, ഇതാരാണ് വർഷയുടെ അമ്മായിയമ്മയോ, കൈ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ, ഒഴിഞ്ഞു കിടക്കുന്നേ? അപ്പോൾ ചന്ദ്ര പറയും, അതെ എൻ്റെ കയ്യിൽ പ്രസാദം ഉണ്ടല്ലോ, പ്രസാദം എടുത്തോളൂ എന്ന് പറയണേ. അപ്പോൾ വർഷയുടെ അമ്മ പറയാം, അതല്ല കയ്യിൽ വളയൊന്നും കാണുന്നില്ലല്ലോ എന്ന് ചോദിച്ചതാണ്. എന്തേലും പ്രശ്നമുണ്ടോ? സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് വന്നപ്പോൾ വള എങ്ങാനും വിൽക്കുകയോ വല്ലതും ചെയ്തോ? ഞാൻ വേണമെങ്കിൽ പൈസ തരാം. എന്തിനാ ഈ വള ഇങ്ങനെ വെച്ചാന്ന് ചോദിക്കുകയാണ്. വള വിറ്റോന്നോ? ഏയ് ഇല്ലില്ല, ഞാനത് വിൽക്കാനായിട്ട് വള കഴുകാൻ ഊരി വെച്ചതാ, മറന്നുപോയി എന്ന് പറയുകയാണേ. അപ്പോൾ വർഷയുടെ അമ്മ പറയാണ്, ആ അതിപ്പോൾ മറന്നുപോലെ മറവി രോഗമുണ്ടോ നിങ്ങൾക്ക്? ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് നല്ല പ്രായമുണ്ടല്ലോ. അപ്പോഴേക്കും ചന്ദ്ര പറയും, എനിക്കോ? എനിക്ക് വലിയ പ്രായമൊന്നുമില്ല. അപ്പോൾ അതെന്താ വർഷയുടെ അമ്മ ഇങ്ങനെ പറയുന്നത്? എനിക്കങ്ങനെ വലിയ പ്രായമൊന്നുമില്ല. എനിക്ക് പ്രായമുണ്ടെങ്കിൽ വർഷയുടെ അമ്മയ്ക്കും പ്രായം ഉണ്ടാവണല്ലോ. വർഷയുടെ അമ്മ പറയും, ആ അങ്ങനെ പറയാൻ പറ്റില്ല, എനിക്ക് ആകെയുള്ളതൊരു മകളാണ്, നിങ്ങളുടെ ഏറ്റവും ഇളയ മകൻ്റെ ഭാര്യയുമാണ് എൻ്റെ മകൾ. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങളുടെ മൂത്ത മകൻ അത്യാവശ്യം നല്ല പ്രായം ഉണ്ടാവുമല്ലോ. അങ്ങനെ നോക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്കും നല്ല പ്രായം ഉണ്ടാവില്ലേ? മറവി രോഗമൊക്കെ സാധാരണമാണെന്ന് പറയണ്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളുടെ ബന്ധുക്കളുടെയൊക്കെ ഇങ്ങനെ വളയില്ലാതെ നടക്കുമ്പോൾ ഞങ്ങൾക്കതൊരു വിഷമമാണ്, അത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെ അവരങ്ങ് പോവുകയാണ്. ഇതേക്കുന്ന ചന്ദ്രയ്ക്ക് ആകെ അതെ അടുത്ത പണക്കാരി ഭ്രാന്തി വന്നു. അവളുടെ മോളാണ് ഭ്രാന്തി എന്ന് വിചാരിച്ചിരുന്നപ്പോൾ ദേ അതിലും വലിയ ഭ്രാന്തിയാണ് അമ്മ. എനിക്ക് പ്രായമായി പോലും എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര ഇങ്ങനെ ദേഷ്യപ്പെടുകയാണ്. എൻ്റെ പൊന്നു ചന്ദ്ര, അവർ പറഞ്ഞാൽ കാര്യമില്ലേ, നിൻ്റെ മക്കളുടെയൊക്കെ കല്യാണം കഴിഞ്ഞു, നീ ഇപ്പം അമ്മമ്മയാവാറുമായി, ഇപ്പം നിനക്ക് പ്രായമില്ലേ, അവർ പറഞ്ഞില്ല നീ എന്തിനാണ് വെറുതെ വിഷമിക്കുന്നത്? അപ്പോഴേക്ക് ചന്ദ്ര പറയും, ഓ എനിക്ക് പ്രായമായെങ്കിലേ നിനക്കും പ്രായമായി എന്ന് പറഞ്ഞിട്ട് വരികയാണേ. അടുത്ത സീനിലെ നമുക്ക് കാണിക്കുന്ന നമ്മുടെ സച്ചിയുടെ വീടാണ്. സച്ചിയുടെ വീട്ടിലേക്ക് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടെ വരികയാണ്. എല്ലാവരും ഹാളിലേക്ക് വരാൻ പറഞ്ഞിട്ട് എല്ലാവരും തട്ടി വിളിക്കുകയാണ്. അപ്പോൾ രേവതി പറയും, എന്താ ശ്രുതി, എന്താ പ്രശ്നം? അത് പിന്നെ എല്ലാവരും കേൾക്കാൻ തന്നെ പറയേണ്ട ഒരു കാര്യമായതുകൊണ്ടാണ് തട്ടി വിളിച്ചതെന്ന് പറയണേ. എന്താ കാര്യം ചോദിക്കുമ്പോഴേ, അത് പിന്നെ എൻ്റെ ഭർത്താവ് സ്വർണ്ണം എടുത്തു, സ്വർണ്ണം എടുത്തു നിങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് ആരുടെയും സ്വർണ്ണം ഫ്രീ ആയിട്ടൊന്നും വേണ്ട ആൻറ്റി, ദേ ഞാൻ കൊടുക്കാനുള്ള പൈസ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇന്ന് രേവതി 2 ലക്ഷം രൂപയുണ്ട് ഇതിലെന്ന് പറയണം. അപ്പോൾ സച്ചി പറയും, ഓ ഇതിനാണോ ഇത്ര ഓവർ ബിൽഡപ്പ് കാണിച്ചത്? അവളെടുത്തോണ്ട് പോയതേ 4 ലക്ഷം രൂപയുടെ സ്വർണ്ണമാണ്, ഇതിപ്പോൾ 2 ലക്ഷം രൂപയല്ലേ ഉള്ളൂ, ബാക്കി അവിടെ ഇനിയും പാതിയും വരാൻ കിടക്കുന്നു, അതുകൂടെ തന്നിട്ട് മതിയായിരുന്നു എന്ന് പറയണേ. അപ്പോൾ എനിക്കതിന് കുറച്ചുകൂടെ സമയം വേണമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ 2 ലക്ഷം രൂപ തന്നു കഴിഞ്ഞാൽ പിന്നെ ബാക്കി പൈസ എപ്പോൾ തരും? അല്ല, അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഇവൻ എടുത്തിട്ട് പോയ പൈസ അത് വേറെയും തരാനുണ്ട്. അപ്പോഴേക്കും ശ്രുതി പറയും, അത് പിന്നെ അത് ഞങ്ങൾ അങ്കിളിന് കൊടുത്തോളാം, ഇപ്പം അതേ തൽക്കാലം ഈ പൈസ 2 ലക്ഷം രൂപ ഞാൻ തന്നിട്ടുണ്ട്. വർഷം ശ്രീകാന്തോടെ ഇല്ലാത്ത കാരണം അത് അറിയില്ല. അങ്ങനെ അവരങ്ങ് പോവാണ്. ഈ സമയത്ത് ഇതിനിടയിൽ ചന്ദ്ര ചോദിക്കണം, അല്ല മോളെ നിനക്കെങ്ങനെ ഇത്ര വേഗം പൈസ കിട്ടി? നീ നിൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചാണോ? അപ്പോൾ ശ്രുതി പറയാം, ആ ആൻറ്റി ഞാൻ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോഴേക്ക് സച്ചി പറയും, അങ്ങനെ പറ്റില്ലല്ലോ, നിങ്ങളുടെ അച്ഛൻ എന്താണ് ജയിലിൽ കിടന്ന് ബാങ്കിൽ ബിസിനസ് വല്ലതും നടത്തുന്നുണ്ടോ? നിങ്ങളുടെ അച്ഛൻ ജയിലിലല്ലേ, അപ്പോൾ പിന്നെ എങ്ങനെയാണ് നിങ്ങളുടെ അച്ഛൻ പൈസ കൊടുക്കുന്നത്? അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയാണ്, അത് പിന്നെ എൻ്റെ അച്ഛൻ വഴിയല്ല, എൻ്റെ അമ്മാവൻ വഴിയാണ് എനിക്ക് പൈസ കിട്ടിയത്. നിങ്ങളെന്തിനാ കൂടുതൽ കാര്യങ്ങളൊക്കെ ഭാരിച്ച കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത്? എന്തായാലും പൈസ ഇപ്പോൾ കിട്ടിയല്ലോ, സമാധാനമായില്ലേ, അത് മതിയല്ലോ എന്ന് പറയാം. അങ്ങനെ രേവതിയുടെ കയ്യിലേക്ക് പൈസ കൊടുക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, എന്തായാലും ശ്രുതിയുടെ ഭാര്യ കുറച്ച് മാന്യതയുള്ളവളാണ്, അതുകൊണ്ടാണ് കുറച്ച് പൈസയും കിട്ടിയത്. എന്തായാലും ഈ പൈസ ഇപ്പം തന്നെ എടുത്തിട്ടേ നിനക്കുള്ള സ്വർണം മേടിച്ച് വെച്ചേക്കാം, എന്തായാലും പൈസയായിട്ട് ഇവിടെ സൂക്ഷിച്ച് വെച്ചാൽ ശരിയല്ലെന്ന് പറയണേ. ആ ഓട്ടക്കാരൻ ഇനി അത് കണ്ടു കഴിഞ്ഞാൽ ഇതെടുത്തോണ്ട് പോവുക തന്നെ ചെയ്യുമെന്ന് പറയാം. അപ്പോഴേക്ക് രേവതി പറയാം, അതല്ല ഞാൻ വിചാരിക്കുന്നത് ഈ പൈസ വെച്ചിട്ടേ ഒരു കാറൂടെ മേടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. സച്ചി പറയാം, അതെന്തിനാ, നമുക്കിപ്പോൾ ഓൾറെഡി ഒരു കാറുണ്ടല്ലോ. അതല്ല സച്ചേട്ടാ, നമുക്ക് മുകളിലേക്ക് ഒരു റൂമൊക്കെ എടുക്കണ്ടേ, അതിന് അത്യാവശ്യം നല്ല രീതിയിലുള്ള വരുമാനമൊക്കെ വേണ്ടേ. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ കാറ് മാത്രം ഓടിച്ചത് കൊണ്ട് നമുക്കത് കിട്ടില്ല, ഈ കാറ് മേടിച്ചിട്ട് നമുക്ക് വാടകയ്ക്ക് കൊടുക്കാം. അപ്പോൾ സച്ചിൻ പറയണം, ആ ഇതൊരു നല്ല ഐഡിയ ആണ്, നമുക്കൊരു വരുമാനം ഉണ്ടാക്കാനും പറ്റും. ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് വിൽക്കുന്ന കടയിൽ ചെന്നിട്ട് ഞാൻ ഒന്ന് അന്വേഷിക്കട്ടെ എന്ന് പറയണം, എന്നിട്ട് ഞാൻ നിന്നെ വിളിക്കാമെന്ന് പറയുകയാണേ. അപ്പോൾ അടുത്ത സീനിൽ കാണിക്കുന്ന രേവതി ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. രേവതിയുടെ അടുത്തേക്ക് വർഷ വരികയാണ്. എന്താ രേവതി ഇവിടെ ആലോചിച്ച് വിഷമിച്ച് നിൽക്കുന്ന? അച്ഛൻ അമ്മയോട് മിണ്ടുന്നില്ല, എന്ത് അച്ഛൻ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കൊടുത്തിട്ട് പോലും കുടിച്ചില്ല, അപ്പോൾ ഞാൻ എന്നിട്ട് വെള്ളമെടുത്ത് കൊടുക്കുകയാണ് ചെയ്തതെന്ന് പറയാം. അപ്പോൾ വർഷ പറയാം, ആ അതിനിപ്പോൾ എന്താ തെറ്റുള്ളത്, ആൻറ്റി ചെയ്തതില്ലേ ഇത്രയല്ലേ ഞങ്ങൾ ചെയ്തുള്ളൂ, എൻ്റെ അച്ഛനമ്മയാണെങ്കിൽ ഇങ്ങനെ മിണ്ടാന്നിരിക്കില്ല, കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യും. ആ ഇതൊരു വലിയ വിഷയമാക്കൊന്നും വേണ്ട, അവർ മിണ്ടിക്കോളൂ എന്ന് പറയണേ. അല്ലെങ്കിൽ തന്നെ പാർവതിയെ അങ്ങനെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് പിന്നെ അമ്മയും അച്ഛനും തീരെ വിട്ടു നിന്നിട്ടില്ല, അമ്മ അങ്ങനെ കാണിച്ചിട്ടല്ലേ. അങ്ങനെ ചിന്തിക്കേണ്ട ഒരു കാര്യമില്ല രേവതി. അമ്മ കതക് തുറന്നില്ലെങ്കിൽ വിശക്കുന്ന സമയത്ത് ആൻറ്റി വന്ന് കതക് തുറന്നോളൂ ഉറപ്പായിട്ടും. അങ്ങനെ കൂടുതലും നമ്മളതിന് നിന്ന് കൊടുക്കുന്നതെന്ന് കാണുമ്പോഴാണ് അത് അധികം മൈൻഡ് ചെയ്യാതിരുന്നാൽ മതി എന്ന് പറയുകയാണേ. അപ്പോൾ രേവതി പറയാണ്, എന്തായാലും നമ്മൾ മൂന്ന് പേരോട് ചേർന്നിട്ട് അമ്മയോട് പറഞ്ഞു നോക്കാം, അച്ഛനോട് മിണ്ടാൻ, അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നം തീരുമെന്ന് പറയണേ. അങ്ങനെ നമ്മുടെ ശ്രുതിയും വരികയാണ്. അപ്പോൾ ശ്രുതി വന്നിട്ട് പറയാണ്, നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാം, അമ്മയോടും അച്ഛനോടും മിണ്ടാൻ വേണ്ടിയിട്ട് പറയാം. അങ്ങനെ അവർ മൂന്ന് പേരും കൂടെ ചെന്നിട്ട് നമ്മുടെ ചന്ദ്രയോട് പിന്നെ ശ്രുതിയും കൂടെ പറയാണ്, അങ്കിളിനോട് മിണ്ടിയതൊക്കെ മതി, മിണ്ടാതിരുന്നൊക്കെ മതി, ഒന്ന് മിണ്ടൂന്ന് പറയണേ. ഞാനല്ലേ മിണ്ടാതിരിക്കുന്നല്ലോ, എന്നോടല്ലേ മിണ്ടാതിരിക്കുന്നത്, എന്നോട് തിരിച്ച് മിണ്ടാനായിട്ട് പറയ്, പിന്നെ ഞാനും മിണ്ടില്ല, എനിക്ക് ആരോടും മിണ്ടണ്ടെന്ന് പറയണേ. ഇത് കേൾക്കുന്ന നമ്മുടെ വർഷ പറയണ, ആൻറ്റി പറയുന്ന ഒന്നും ശരിയല്ല കേട്ടോ, രേവതിയുടെ സ്വർണം എടുത്ത് ശ്രുതിക്ക് കൊടുത്ത് അത് വിറ്റതും പോരാ, എന്നിട്ട് രേവതിയുടെ വീട്ടുകാരെയൊക്കെ കള്ളപ്പേര് പറയുകയും ചെയ്ത് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം ആൻറ്റി എന്തിനാ മിണ്ടാതിരിക്കുന്നത്? ഒരു ലെവലേശം പോലും ആൻറ്റിക്ക് നാണക്കേടുമില്ല, എന്ത് ജന്മം ആൻറ്റി, ആൻറ്റിക്കൊന്ന് ക്ഷമിച്ചൂടെ എന്ന് പറയണേ. എന്തായാലും അങ്കിളിനോട് മിണ്ടാനായിട്ട് പറ്റിയില്ലെങ്കിൽ ആൻറ്റി ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, രേവതിയോട് ക്ഷമ ചോദിച്ചാൽ മതി, അങ്കിൾ ആൻറ്റിയോട് മിണ്ടും എന്ന് പറയാം. അപ്പോൾ പിന്നെ ചന്ദ്ര പറയാണ്, വർഷം നീ എന്താ പറഞ്ഞു വരുന്നത്, ഞാൻ ഈ പൂ കിട്ടുന്നവളോട് പോയിട്ട് ക്ഷമ ചോദിക്കണമെന്നല്ലേ, ഒരു കാലത്ത് ഞാൻ ഇവളുടെ മുമ്പിൽ എന്നെ തല കുനിക്കില്ല, അത് ആരും പ്രതീക്ഷിക്കുകയും വേണ്ടെന്ന് പറയണേ. എനിക്ക് അവളോട് നിൽക്കാനേ ഇഷ്ടമല്ലെന്ന് പറയണ്ട, ഞാൻ അവളുടെ വീട്ടിലേക്ക് പോവാണെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അവിടെ നിന്ന് പോവാണേ. അപ്പോഴേക്കും നമ്മുടെ വർഷ പറയാണ്, കണ്ടോ രേവതി, രേവതി ഇപ്പോൾ അവരെ തമ്മിൽ ഒന്നിപ്പിക്കണമെന്ന് പറഞ്ഞ ആൻറ്റി പറഞ്ഞു കേട്ടോ, ഈ കഷ്ണങ്ങൾക്ക് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം രേവതിയാണെന്ന്. ആ രേവതി ഇനി അവർ മിണ്ടുമോ മിണ്ടട്ടെ, നമ്മൾ നമ്മുടെ കാര്യം നോക്കി നമ്മുടെ വഴിക്കങ്ങ് പോകാന്നുള്ളതാണ് ഏറ്റവും നല്ലതെന്ന് പറയണേ. അടുത്ത സീനിൽ കാണിക്കുന്ന നമ്മുടെ സച്ചിയാണെങ്കിൽ ഷോറൂമിൽ ചെന്നിട്ട് ഒരു കാറ് കൂടെ നോക്കി ഇഷ്ടപ്പെടുകയാണ്. അപ്പോൾ രേവതിയെ വിളിക്കാനായിട്ടോ. അപ്പോൾ രേവതി പറയാണ്, ആ കാറൊക്കെ നോക്കിയിട്ട് രേവതി പറയാണ്, ആ കാറൊക്കെ നല്ലതാണ്, പക്ഷേ ഇപ്പം മേടിക്കണോ, എനിക്കൊരു സംശയമാണ് സച്ചിയേട്ടാ. അപ്പോൾ സച്ചി പറഞ്ഞു, അല്ല രേവതി, നീയല്ലേ എനിക്ക് ഐഡിയ പറഞ്ഞു തന്നെ, എന്നിട്ട് നീ തന്നെ ഇങ്ങനെ പറയുന്നത് എന്താ? കാറ് മേടിക്കണം നീ പറഞ്ഞതുകൊണ്ടല്ലേ ഞാൻ മേടിച്ചത്, ഇത്ര നേരം ഷോറൂമിൽ വന്ന് നോക്കിയത്, ഇപ്പോൾ വാങ്ങിക്കണോ വേണ്ടെന്നുള്ള സംശയം നീ പറയാൻ കാര്യം എന്താ? അപ്പോൾ രേവതി പറയാം, വാങ്ങിക്കണോ വേണ്ടെന്നല്ല, അതിപ്പോൾ ഇപ്പം വേണോ വേണ്ടെന്നുള്ള സംശയമാണ്. കാരണം വേറൊന്നുമല്ല, അച്ഛനും അമ്മയും തമ്മിൽ വലിയ രീതിയിൽ വഴക്ക് നടന്നുകൊണ്ടിരിക്കുക. ഈ സമയത്ത് നമ്മൾ കാറുമായിട്ട് അങ്ങോട്ട് ചെന്നാൽ നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കിയെന്നല്ലേ എല്ലാവരും പറയുള്ളൂ. മാത്രമല്ല ആ വീട്ടിലാണെങ്കിൽ യാതൊരുവിധ സന്തോഷവും സമാധാനവും ഇല്ല ഇപ്പോൾ. അപ്പോഴേക്ക് സച്ചി പറയും, അതും കാറും തമ്മിൽ എന്ത് ബന്ധമാണ്, അതൊന്നും യാതൊരു ബന്ധവുമില്ല. പിന്നെ പണ്ട് ഞാൻ എന്ത് മേടിച്ചാലും അമ്മ അറിയാറും കൂടെയില്ല. ഇപ്പോൾ പിന്നെ അമ്മ ഞാൻ എന്ത് മേടിച്ചു കഴിഞ്ഞാലും അത് ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും പ്രതികരിക്കുക. അപ്പോൾ രേവതി പറയും, അതുകൊണ്ടൊന്നുമല്ല, എനിക്കങ്ങനെ തോന്നി, അതുകൊണ്ട് ഞാൻ സച്ചിയേട്ടനോട് പറഞ്ഞാണെന്ന് പറയണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെ നടക്കുമെന്ന്.